ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഈ സ്നാക്സിൻ്റെ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായി ഞാൻ എടുത്തു വച്ചിട്ടുള്ളത് 150 ഗ്രാം ഉരുളക്കിഴങ്ങാണ്. ഇനി ഇതിൻ്റെ തൊലി നമുക്ക് മാറ്റിയെടുക്കാം. ഒരു പീലർ വെച്ചിട്ട് നമുക്കിതിൻ്റെ തൊലിയൊക്കെ മാറ്റാവുന്നതാണ്. തൊലി മാറ്റിയതിന് ശേഷം ഈ ഉരുളക്കിഴങ്ങിനെ നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാം. വെള്ളത്തിലിടുമ്പോഴേക്കും ഈ ഉരുളക്കിഴങ്ങിൻ്റെ കളറ് ചേഞ്ച് ആകില്ല. നമ്മളെടുത്ത മുഴുവൻ ഉരുളക്കിഴങ്ങിൻ്റെയും തൊലി മാറ്റി വെള്ളത്തിലേക്ക് ഇട്ട് വച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് 1 കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കാം. അതേ കപ്പിൻ്റെ അളവിൽ അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കറുത്ത എള്ള് ചേർക്കാവുന്നതാണ്. 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്ത് വെച്ച ഈ മാവ് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മളിതാ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങെടുക്കാം. എന്നിട്ടിത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയെടുക്കാം. ഈ ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി മിക്സി ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. നമുക്ക് അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. ഇതിലേക്ക് കുറച്ച് പോലും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയും വേണം. ഇപ്പോഴിതാ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ ഒട്ടും തന്നെ തരികളൊന്നുമില്ലാതെ നന്നായി അരച്ചെടുത്തു. ഈ ഒരു രീതിയിൽ അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തൊലി എടുത്ത ഉടനെ തന്നെ ഇതിങ്ങനെ അരച്ച് വെച്ചിരുന്നെങ്കിൽ ഇതിൻ്റെ കളറ് ചേഞ്ച് ആകുമായിരുന്നു. അങ്ങനെ കളറ് ചേഞ്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചതിന് ശേഷം നമ്മളിത് ലാസ്റ്റ് അരച്ചെടുത്തത്. അതിനുശേഷം നമ്മൾ ഈ അരച്ചെടുത്ത ഈ കൂട്ട് നമ്മൾ എടുത്തു വെച്ച മാവിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഈ മാവ് കുഴച്ചെടുക്കാം. മാവിലേക്ക് എക്സ്ട്രാ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരില്ല. നമ്മൾ അരച്ചെടുത്ത ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പേസ്റ്റ് മാത്രം മതിയാകും. മാവ് കുഴയ്ക്കുമ്പോൾ വെള്ളം കുറഞ്ഞു പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ചേർത്തിട്ട് നിങ്ങൾക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. അല്ലാതെ നമുക്ക് ഇപ്പം വെള്ളം കൂടിപ്പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അല്പം അരിപ്പൊടി ചേർത്തിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എടുത്തപ്പോൾ എനിക്ക് കറക്റ്റായിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വെള്ളം എനിക്ക് ചേർത്ത് കൊടുക്കേണ്ടി വന്നില്ല. കറക്റ്റായിട്ട് അത് നമ്മൾ അരച്ചെടുത്തില്ലേ ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പേസ്റ്റ് ഒഴിച്ച് മാത്രമാണ് ഞാൻ ഈ മാവ് കുഴച്ചെടുത്തത്. ഇനി നമുക്കൊരു സേവനാഴി എടുക്കാം. അതിൽ ദാ ഇതുപോലത്തെ സ്റ്റാറിൻ്റെ അച്ചുണ്ടാകും. അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെ ഷേപ്പിലാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള അച്ചെടുത്താലും മതി. ഇപ്പോഴിതാ സേവനാഴിക്കകത്ത് ഞാൻ അച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനുള്ളിലൊക്കെ നന്നായിട്ടൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവിൽ നിന്ന് കുറച്ച് മാവെടുത്ത് ദാ ഈ സേവനാഴിക്കകത്ത് ഇട്ട് കൊടുക്കാം. ഇപ്പോഴിതാ ഞാൻ മാവ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സേവനാഴി അടച്ചു കൊടുക്കാം. നമ്മൾ സേവനാഴിക്കകത്ത് വെച്ച മാവ് നല്ല ഈസി ആയിട്ട് തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. നമ്മൾ ആ രീതിയിൽ വേണം കുഴയ്ക്കാൻ. ഒരുപാട് കട്ടിയാകരുത്, നല്ല ലൂസും ആക്കി കുഴയ്ക്കരുത്. ഞാൻ സ്റ്റൗവിൽ നേരത്തെ തന്നെ എണ്ണ ചൂടാക്കാനായി വച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നന്നായി എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് ഈ മാവ് ചുറ്റിച്ചു കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിലേക്ക് ഇതുപോലെ മാവ് ചുറ്റിച്ചു കൊടുക്കാം. ആദ്യം സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. എണ്ണയിലേക്ക് ഡയറക്റ്റായിട്ട് തന്നെ ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ മാവ് എണ്ണയിലേക്ക് ചുറ്റിച്ചു കൊടുത്തതിന് ശേഷം ഒരു 30 സെക്കൻഡ് നമ്മൾ നമ്മുടെ തവി കൊണ്ടൊന്നും ചെയ്യരുത്. 30 സെക്കൻഡിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് മറിച്ചിടാനും ഇളക്കിയൊക്കെ കൊടുക്കാൻ ഈസി ആയിട്ട് വരും. ഇതുപോലെ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് ഇത് വറുത്തെടുക്കാം. നല്ല ചുമന്ന കളറാകുന്നത് വരെ വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല മുറുമുറാന്നുള്ള മുറുക്ക് നമുക്ക് കിട്ടും. ഇപ്പോഴിതാ നമ്മുടെ മുറുക്ക് നല്ലപോലെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. നല്ല ഒരു ചുമന്ന കളറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മുറുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. നമ്മളിപ്പോൾ ഷേപ്പില്ലാതെയാണ് ചെയ്തത്. ഇനി നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇപ്പോഴിതാ ഞാൻ ഒരു റൗണ്ട് ഷേപ്പിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലത്തെ കണ്ണാപ്പം ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് എണ്ണ തടവിയതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് ഇതുപോലെ ചുറ്റിച്ച് കൊടുത്തിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് മുറുക്കിൻ്റെ ഷേപ്പിൽ തന്നെ കിട്ടും. ഞാൻ 2-3 തവിയിൽ ഇതുപോലെ എണ്ണ തടവിയതിന് ശേഷം ചുറ്റിച്ച് കൊടുത്ത് എണ്ണയിലേക്ക് ഇട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഷേപ്പിലുള്ള മുറുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിലാക്കി ഒരു നല്ലൊരു ചുമന്ന കളറാകുന്നത് വരെ ഇത് വറുത്തെടുക്കാം. ഇപ്പോഴിതാ നമ്മളൊരു മുറുക്കിൻ്റെ ഷേപ്പിലാണ് തയ്യാറാക്കിയെടുത്തത്. ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ മുറുക്കുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള മാവും കൂടി ഇതേപോലെ തവിയിലേക്ക് എണ്ണ തടവിയതിന് ശേഷം നമ്മൾ മാവ് ചുറ്റിച്ച് കൊടുത്ത് എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും തയ്യാറാക്കാം. കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിലും തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് ഉരുളക്കിഴങ്ങിൽ വറുത്ത എല്ലാ ഐറ്റംസും ഇഷ്ടമാണല്ലേ? അപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് ഇതാ ഇതേപോലെ ഉരുളക്കിഴങ്ങ് ചേർത്തിട്ട് കുട്ടികൾക്ക് മുറുക്കുണ്ടാക്കി കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുമാണ്, വീട്ടിലുണ്ടാക്കിയത് കൊണ്ട് നല്ല ഹെൽത്തിയുമാണ്. ഇപ്പോഴിതാ നമ്മൾ വറുത്തെടുത്ത മുറുക്ക് 2 പ്ലേറ്റിലാക്കി മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ആദ്യം നമ്മൾ ഡയറക്റ്റായിട്ട് ഇട്ട് എണ്ണയിൽ വറുത്തെടുത്ത മുറുക്കും രണ്ടാമത് നമ്മൾ ഷേപ്പിലാക്കി വറുത്തെടുത്ത മുറുക്കുമാണ്. ഇത് നല്ല ക്രിസ്പിയും അതുപോലെ അടിപൊളി ടേസ്റ്റുമാണ്. എത്രത്തോളം ക്രിസ്പി ആണെന്ന് കാണിച്ചു തരാം. അതിന് നല്ല സൗണ്ട് വരും.
ഈ മുറുക്കിന് നല്ല മുറുമുറാന്നുള്ള സൗണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം, നല്ല മുറുമുറാന്നുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി, കുട്ടികൾക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഇഷ്ടമാകും. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ഒരു ചായ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് നമുക്ക് വീട്ടിലുള്ളവർക്കെല്ലാം നല്ല ടേസ്റ്റിയായ മുറുക്ക് തയ്യാറാക്കി കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് കാണിച്ച ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഈ ഒരു മുറുക്കിൻ്റെ റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.